നമസ്കാരം. നാം ഏവരും നേരിൽ കാണുന്ന അഥവാ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദർശിക്കുവാൻ സാധിക്കുന്ന ദേവതകളാണ് നാഗങ്ങൾ. മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ജ്ഞാനവും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നാഗദേവതകൾ നൽകുന്നു എന്നാണ് പറയുക. നാഗദേവതകൾ നാം ഭൂമിയിൽ ആരാധിക്കുന്ന നാഗലോകത്തെ ദേവതകൾ തന്നെയാകുന്നു. എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും, നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചാലും അത് നടത്തിത്തരുന്ന ദേവതകൾ കൂടിയാണ് നാഗദൈവങ്ങൾ. പണ്ട് മുതലേ നാഗങ്ങളെ പ്രകൃതിയുടെയും ഭൂമിയുടെയും രക്ഷകരായും സംരക്ഷകരായും നാം കണക്കാക്കുന്നതുമാണ്. ഇതിനാൽ കാവുകൾ അഥവാ സർപ്പക്കാവുകൾ ഒട്ടുമിക്ക കുടുംബങ്ങളുടെയും പ്രധാന ആരാധനാലയം തന്നെയായി മാറിയതുമാണ്. ഇന്ന് കന്നിയിലെ ആയില്യമാകുന്നു. ശ്രീ നാഗരാജാവിന്റെ പിറന്നാളാണ് എന്നാണ് വിശ്വാസം. ഇതിനാൽ തന്നെ ഇന്ന് ഭൂമിയിൽ നാഗങ്ങളുടെ സാന്നിധ്യം അഥവാ നാഗരാജാവിന്റെ നാഗങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. നാഗങ്ങളെ നാം ആരാധിക്കുന്നതിനാൽ അവർ നമ്മുടെ വീടുകളിൽ വരുന്നു എന്നാണ് പറയുക. നാഗങ്ങൾ വീടുകളിൽ വന്നാൽ ഇന്നേ ദിവസം ചില ശുഭകരമായ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രകടമാവുക തന്നെ ചെയ്യും, അഥവാ കാണുവാൻ സാധിക്കുന്നതുമാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും നാഗരാജാവിനെ മനസ്സിൽ ധ്യാനിച്ച് നാഗരാജാവേ ശരണം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
ആദ്യത്തേതായ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്, ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണരുവാൻ സാധിക്കുന്നു എങ്കിൽ പോലും അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും ശംഖിന്റെ നാദം, ശംഖുലി കേട്ട് ഇന്നേ ദിവസം ഉണരുവാൻ സാധിക്കുന്നതും കീർത്തനങ്ങൾ കേട്ട് ഉണരുവാൻ സാധിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. ഏതൊരു ദിവസവും ശുഭവാർത്തകൾ കേൾക്കുന്നത് അത് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിൻ്റെ മുന്നോടി തന്നെയാണ്.
എന്നാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ശുഭവാർത്തകൾ കേൾക്കുന്നത് അത് ചെറുതോ വലുതോ ആയ വാർത്തകളാണ് എങ്കിൽ പോലും നാഗരാജാവിന്റെ അഥവാ നാഗങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ദീർഘനാളായി നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയോ അല്ലെങ്കിൽ ചില പിണക്കങ്ങൾ വഴിമാറി പോകുവാനുള്ള സാധ്യതകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം നിങ്ങൾ ഉണർന്ന് വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് പച്ചപ്പ് അല്ലെങ്കിൽ നാഗങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ കാളയെ കാണുവാൻ സാധിക്കുന്നതും പശുവിനെ കാണുവാൻ സാധിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പക്ഷികളെ പ്രത്യേകിച്ചും ഉപ്പനെയും കാക്കയെയും കാണുവാൻ സാധിക്കുന്നതും വളരെ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചന തന്നെയാകുന്നു. ഇന്നേ ദിവസം പിതൃപ്രീതിക്കും ഉത്തമം തന്നെയാണ്. അതിനാൽ കാക്കയെ കാണുന്നതും അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാം. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയും അർത്ഥമാക്കുവാൻ സാധിക്കും. വരും ദിവസങ്ങളിലും നാഗങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ തുടരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം കൂടുതലായി പച്ചപ്പ് വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, സൗഖ്യം അഥവാ വളരെ അനുകൂലമായ കാര്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം നാം തെളിയിച്ചതായ വിളക്ക് ദീർഘനേരം കത്തുന്നു, കൂടുതൽ സ്വർണ്ണപ്രഭയോടെ കത്തുന്നു എങ്കിൽ അത് വിശേഷപ്പെട്ടതായ ലക്ഷണമാകുന്നു, ശുഭ ലക്ഷണം തന്നെയാകുന്നു. അതിനാൽ തന്നെ ആ വീടുകളിൽ നാഗരാജാവിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ, ധനപരമായ പ്രയാസങ്ങൾ ഒഴിഞ്ഞു പോവുകയും ധനപരമായ നേട്ടങ്ങളോ ദുരിതങ്ങളോ രോഗദുരിതങ്ങളോ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതിന്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. കൂടാതെ നീണ്ട നാളം ഇന്ന് കൂടുതൽ പ്രകാശത്തോടെ ജ്വലിക്കുന്നതായി നിങ്ങൾ കാണുന്നതും വിശേഷം തന്നെയാകുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. കൂടുതൽ സമാധാനം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. അകാരണമായി തന്നെ പല കാരണങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലുണ്ടായിരുന്നതായ ചില വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്നതുമാണ്. ഇപ്രകാരം നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്രകാരം വന്നു ചേരുന്നു അഥവാ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്നു എങ്കിൽ അത് നാഗങ്ങളുടെ അനുഗ്രഹമാണ്, കടാക്ഷമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രത്യേകമായ ഭംഗി അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഭംഗി മുഖത്ത് കൂടുതൽ വെളിച്ചം അഥവാ ഒരു ചൈതന്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അഥവാ നാഗങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചതിൻ്റെ ഒരു സൂചനയായി തന്നെ ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ നാഗങ്ങളുടെ സാന്നിധ്യം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നാഗങ്ങൾ അഥവാ പാമ്പ് വരികയാണ് എങ്കിൽ അഥവാ പറമ്പിൽ കാണുകയാണ് എങ്കിൽ അത് നാഗങ്ങളുടെ അനുഗ്രഹത്താലാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം വീട്ടു പരിസരത്ത് ഉപ്പനെ കാണുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതുമാണ്. ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം കുരുവികളുടെ സാന്നിധ്യം വീടുകളിൽ ഉണ്ടാകുന്നതും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സൂചനയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പെട്ടെന്ന് തന്നെ ജോലികൾ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നതും ഇന്ന് നിങ്ങൾ പാചകം ചെയ്തതായ ആഹാരം അത് കൃത്യമാവുകയും ചെയ്യുന്നതും വിശേഷം തന്നെയാകുന്നു. ഏത് കാര്യവും കൃത്യമായി ചെയ്യുവാനും ശ്രദ്ധയോടെ തന്നെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് നാഗങ്ങളുടെ അനുഗ്രഹത്താലാണ് എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ധനപരമായ ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം നാഗങ്ങളെ സ്വപ്നം കാണുന്നതും നാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വപ്നം കാണുന്നത് അഥവാ സർപ്പക്കാവാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം സ്വപ്നം കാണുന്നത് വിശേഷം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ശിവദർശനം അഥവാ സാക്ഷാൽ പരമശിവൻ തന്നെ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകുന്നതും വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം മധുരം നിങ്ങൾക്ക് ലഭിക്കുന്നതും ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. കൂടാതെ ഇന്നേ ദിവസം ഈ പരാമർശിച്ചിരിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും അഥവാ ഒരു സൂചനയെങ്കിലും ലഭിക്കുകയാണ് എങ്കിൽ അത് നാഗങ്ങളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങളുടെ സൂചന തന്നെയാകുന്നു. അതിനാൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.